പണ്ട് ഞങ്ങളെ നാട്ടിൽ ഈ മഴക്കാലം അങ്ങോട്ട് തുടങ്ങുമ്പോൾ ആ തെങ്ങിന് തോലിടല്, തെങ്ങിന് തോലിടുക പറഞ്ഞാൽ മരം വെട്ടി ഈ ഇല വെട്ടിയിട്ട് തെങ്ങിനിടും. അപ്പൊ ഒരു മുതലാളിന്റെ വീട്ടിൽ 25 പണിക്കാരുണ്ട്. അതുപോലെ ഓരോരുത്തർ ഓരോ മരത്തം കയറി ഇങ്ങനെ വെട്ടുക, പണി തുടങ്ങണേ ഉള്ളൂ. അപ്പൊ ഈ പണിക്ക് ആദ്യമായി വരുന്ന ഒരുത്തണ്ടായി. ഓൻക്ക് ഏത് മരത്തമ്മിലാ കയറേണ്ടതെന്ന് അറിയില്ല. ഈ പാറോത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഉറപ്പുറഞ്ഞൊരു മരമുണ്ട്. അയിമ കയറി ഒരു കൊമ്പുമ്പ ചവിട്ടി പൊട്ടി കീപ്പെട്ട് വീണ്. പണി തുടങ്ങിയപ്പോഴത്തിനൊന്ന് താഴത്തെത്തി. അറ്റം പോലെ ആ വീട്ടിലെ ജീപ്പ് ഉണ്ടായി. മറ്റു പണിക്കാർ ഇയാളെ ജീപ്പിലെടുത്തിട്ട് ബൂം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സാധാരണ അവിടെ കാഷ്വാലിറ്റിയിൽ ഡോക്ടർമാർക്ക് നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല, അത്രയൊക്കെ കേസ്. അന്ന് ഒരു കേസ് കിട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക അവര്. അപ്പോഴാണ് ഈ പാറോത്ത് വെട്ടി ബലടിച്ചിട്ടുണ്ട്. അങ്ങനെ ഉടനെ വിഷമ കടത്തി പരിശോധിച്ച് മരത്തമ്മ വീണാന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് പരിശോധിച്ചിട്ട് ഈ ഡോക്ടർമാര് കൊണ്ടുവന്നോലോട് പറഞ്ഞ് 10 മിനിറ്റ് നേരത്തെ അത് കൊണ്ടുവന്നു തുടങ്ങിയോ, ഒരു 10 മിനിറ്റ് നേരത്തെ കൊണ്ടുവന്നു തുടങ്ങിയാൽ കുറച്ച് വൈകി പോയി എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ബല് പറഞ്ഞ വാർത്ത 10 മിനിറ്റ് നേരത്തെ വികണ്ടേ, ഇത് വീണിട്ട് 8 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാ വീണ ഉടനെ കൊണ്ടുവന്നു അതിന്റെ അർത്ഥം. നമ്മൾ നമസ്കരിച്ചോടനെ അള്ള സ്വീകരിക്കുന്ന നമ്മളെ വിചാരം. റസൂലുള്ളാഹിന്റെ വേക്കുന്ന് നമസ്കരിച്ച് ഇറങ്ങി പോണത് ആരാ? സഹാബികളല്ലേ. അവരെ പറ്റി റസൂലുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ അറിയോ? ആ പോണ എല്ലാവർക്കും ഒരേ കൂലി അല്ല കേട്ടോ. എന്റെ പേക്കുന്ന പോലെ നിസ്കരിച്ചാൽ ശരിയാണ്, ഈ പള്ളി തന്നെ നിസ്കരിച്ചത്, നിസ്കരിച്ച എല്ലാവർക്കും ഒരേ കൂലിയാണ് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അവിടെ തന്നെ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മളെ ഹാലെന്താ? ചെയ്ത ഇബാദത്ത് സ്വീകരിക്കണേ എന്ന പ്രാർത്ഥനയും ഭയവും സത്യവിശ്വാസികളായ സഹാബിയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ഗുണപാഠമാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ. മറ്റൊന്ന്, ഒന്നാമത്തത് ഇസ്തിഗ്നാ ഉണ്ടായിരുന്നില്ല, ഞങ്ങളെല്ലാം തികഞ്ഞോലാണ്. മഹാനായ അതാഉ സലമി റളിയല്ലാഹു അൻഹു അറേബ്യയിലെ സുപ്രസിദ്ധനായ എംബ്രോയിഡറി വർക്കറാണ്, ടൈലറാണ്. നല്ല കമനീയമായ ചിത്രപ്പണി ഉണ്ടാക്കാൻ എംബ്രോയിഡറി വർക്കറാണ് അദ്ദേഹം. യമനിൽ പോയി മുന്തിയ നൂല് കൊണ്ടുവന്നിട്ട് 2-3 മാസം പുറത്തിറങ്ങാതെ നിസ്കരിക്കാൻ മാത്രം പുറത്തിറങ്ങിയിട്ട് നല്ലൊരു കാർപ്പറ്റ് ഉണ്ടാക്കി അദ്ദേഹം, ചിത്രപ്പണികളുള്ള. അങ്ങനെ മദീന തങ്ങാടി കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് നീർത്തി വെച്ച് വിൽക്കാൻ വേണ്ടി വെച്ച് എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെടുക അതിന്റെ ഭംഗി കണ്ട്. ആർക്കും വില പറയാൻ ധൈര്യം വരില്ല, കാരണം നല്ല വില കൊടുക്കേണ്ടി വരേന്. അത് ആവശ്യമുള്ളൊരു സുഹൃത്ത് വന്ന് ചോദിച്ചു, ഇതാരതാണ്? അപ്പോഴത്താവു സലമി പറഞ്ഞു, എന്റേതാണ്. വിൽക്കാൻ കൊണ്ടതാണോ? ആ, വിൽക്കാനുള്ളതാണ്. ശരി. അയാൾ ഇങ്ങനെ അതിന്റെ ബോർഡർമ കൂടെ ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തിട്ട് 20 കുറ്റം പറഞ്ഞു. 5 മിനിറ്റ് നോക്കിയപ്പോൾ തന്നെ അയാൾക്ക് 20 കുറ്റം കണ്ടുപിടിക്കാൻ സാധിച്ചു. അത്താവു സലമി കരഞ്ഞുപോയി. അപ്പൊ ഈ സഹോദരൻ പറഞ്ഞു, സുഹൃത്തെ, നിന്നെ കരയിപ്പിക്കാൻ പറഞ്ഞതല്ല ഞാൻ. ഇനി അടുത്ത കാർപ്പറ്റ് നീ ഉണ്ടാക്കുമ്പോ ഞാൻ ഈ പറഞ്ഞ കാര്യോട് ശ്രദ്ധിച്ചാല് ഇതിനേക്കാൾ ഭംഗിയുള്ള കാർപ്പറ്റ് നിനക്ക് ഉണ്ടാക്കാം. അങ്ങനെ പറഞ്ഞതാ, നിന്നെ കുറ്റം പറഞ്ഞല്ല, ഇത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് പൈസ കൊടുത്ത് വാങ്ങി. അത്താവു സലമി അള്ളാഹുന്ന് പറഞ്ഞു, സഹോദര, നീ എന്റെ കാർപ്പറ്റിനെ കുറ്റം പറഞ്ഞിട്ടല്ല ഞാൻ കരഞ്ഞത്, പിന്നിപ്പോ ഇവിടെ വേറൊന്നും ഉണ്ടായില്ലല്ലോ, നീ എന്തിനാ കരഞ്ഞത് പിന്നെ?
നീ ഞാൻ 3 മാസം എന്റെ വീട്ടിൽ ഞാനും എന്റെ പെണ്ണുങ്ങളും കണ്ണിൽ എണ്ണ ഒഴിച്ചുണ്ടാക്കിയ കാർപ്പറ്റ് 5 മിനിറ്റ് സമയം നോക്കിയപ്പോഴത്തിന് 20 കുറ്റേക്ക് കണ്ട് ഇല്ലേ? ആ ഞാനും നീയും നമസ്കരിച്ച നമസ്കാരം അള്ളാഹു ശരിക്ക് നോക്കിയാൽ എന്തായിരിക്കും ഹാല്? അതാലോചിച്ച് കരഞ്ഞതാണ്. ഇതാണ് സത്യവിശ്വാസികളായ മുൻഗാമികളിൽ നിന്ന് നമുക്ക് പകർത്തിയെടുക്കാനുള്ള രണ്ടാമത്തെ പാഠം. ഇസ്തിഗ്ന ഇല്ല. 2, ചെയ്ത അമല് ഞങ്ങൾ ചെയ്ത പടച്ചോൻ എങ്ങനെ സ്വീകരിക്കാണ്ടിരിക്കുക എന്ന നിലക്കുള്ളൊരു ഈസി വാക്ക് ഓവർ ഇല്ല. പടച്ചോനെ സ്വീകരിക്കണമെന്ന് ദ്വാരക്കുകയാണ്, സ്വീകരിക്കാവുന്ന രൂപത്തിൽ ചെയ്യാൻ, അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയാണ്. ഇതാണ് രണ്ടാമതായി നമുക്ക് പെറുക്കിയെടുക്കുവാനുള്ളത്. 3, അവരുടെ ലക്ഷ്യം സ്വർഗം, നമ്മുടെ ലക്ഷ്യോ ദുനിയാവ്. നമ്മൾക്കിടയിൽ ഒരാളെ ബഹുമാനിക്കാനുള്ള മാനദണ്ഡം എന്താ? പണം. വേറെന്താ ഉള്ളത്? പള്ളി പ്രസിഡന്റായിട്ട് ആരെ തെരഞ്ഞെടുക്കുക? പൈസക്കാരനെ. അതെന്താ? തൽക്കാലം വലിശങ്ക വിരിച്ചു കിട്ടിയില്ലെങ്കിലും ഒരു മാസത്തെ ശമ്പളം എടുത്തു കൊടുക്കാൻ ഓൻ്റെ ഉണ്ടാവുള്ളൂ. സംഘടനക്ക് പ്രസിഡന്റായിട്ട് ആരെയാ വേണ്ടത്? പൈസക്കാരനെ. രാഷ്ട്രീയ പാർട്ടിക്കാർ പ്രസിഡന്റാക്കൽ ആരെയാ? പൈസക്കാരനെ. കല്യാണത്തിൽ നമ്മൾ എന്താ അന്വേഷിക്കല്? പൈസ ഉണ്ടോ ഇല്ലേ? വേറെന്താ? വേറെ വല്ല മാനദണ്ഡമുണ്ടോ? ഒരു മാനദണ്ഡവും ഇല്ല. കല്യാണത്തിന് ചില ആളുകൾ വരുമ്പോ കണ്ടില്ല, ആ ഇരിക്കും അവിടെ ഇത്. എന്താ കാരണം? എത്ര ആളാടെ വന്നാണ്? അയാൾ പൈസക്കാരനാണ്. എടാ അവിടെ രണ്ടാളെ സീറ്റ് ഒഴിയുമ്പോ പറയണട്ടോ, ഒരു രണ്ടാൾ ഇവിടെ ഉണ്ട്, ഇവിടെ രണ്ടാളുകൾ 200 ആള് വേറല്ലേ? എന്താ ഈ രണ്ടാൾക്ക് പ്രത്യേകത? അയാൾ പൈസക്കാരാണ്. ചില രോഗികളെ കാണാൻ ആളുകൾ കൂട്ടം കൂട്ടമായി പോണ്. എന്താ കാരണം? അയാൾ പൈസക്കാരനാണ്. പണം. നമ്മൾ ദുനിയാവ് തന്നെ ആള് പരലോകത്തേക്ക് എത്തിയില്ല. എന്നാൽ മുൻഗാമികളായ സ്വഹാബികൾ അവരുടെ ലക്ഷ്യം സ്വർഗമായിരുന്നു. വഇൻ യഖ്തഉ റിജ്ലി വഇന്നീ മുസ്ലിമു അർജു ബിഹി ഐശം മിനല്ലാഹി അലിയാ. ധാരാ പറഞ്ഞെന്നറിയോ? യുദ്ധക്കളത്തില് മൂക്കും ചെവിയും കൈയും കാലും ഛേദിക്കപ്പെട്ട് ഒരൊറ്റ വെട്ടിന് നെഞ്ചുകണ്ട് പിളർക്കാൻ വേണ്ടി ശത്രു വാളുകൻ ഓങ്ങിയപ്പോ ആ ശത്രുവിനോട് ഈ മരണക്കടക്കയിൽ കിടക്കുന്ന സഹാബി പറഞ്ഞ പാട്ടാണ്. നിങ്ങൾക്കറിയോ എന്താ പാട്ട്? വഇൻ യഖ്തഉ റിജ്ലി വഇന്നീ മുസ്ലിമു. ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ്, ഇസ്ലാമിനെ സംരക്ഷിക്കാൻ യുദ്ധക്കളത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ്, മരണത്തോടൊപ്പം മരിച്ചാൽ ഉടനെ സ്വർഗം കിട്ടുന്ന മുസ്ലിം ആയതുകൊണ്ടാണ് താങ്കൾ എന്റെ ശരീരം വെട്ടി നുറുക്കുന്നതെങ്കിൽ അർജു ബിഹി ഐശം മിനല്ലാഹി അലിയ, എന്റെ ശരീരത്തിന് താങ്കൾ വെട്ടിയകറ്റുന്ന ഓരോ കഷ്ണം മാംസ കഷ്ണവും പരലോകത്ത് എടുത്താ പൊന്താത്ത പ്രതിഫലമായി ഞാൻ മാറ്റിവെക്കുകയാണ്. പറ്റുമെങ്കിൽ താങ്കൾ എന്നെ തുണ്ടം തുണ്ടമായി നുറുക്കണം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്മാരെ മനസ്സിലെ സ്വർഗത്തിന്റെ വില എത്രയാ?
നമ്മുടെ മനസ്സിന്റെ സ്വർഗത്തിന്റെ വിലയോ? ഒരു മഹലിലെ ഗൾഫാരെ മാറ്റി നിർത്ത്, കച്ചവടക്കാരുണ്ട്, കൃഷിക്കാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാരും വീട്ടിലുണ്ടാകുന്ന സമയപ്പളാ രാത്രി. അപ്പൊ ഒരു മഹലിലെ ഏറ്റവും കൂടുതൽ ആളുകൾ നമസ്കരിക്കാനുണ്ടാവേണ്ട സമയതാ സുബഹി. കേരളത്തിലെ എല്ലാ പള്ളിയിലും ഏറ്റവും കുറച്ചാളുണ്ടായാലെപ്പളാ സുബഹി. എന്താ കാരണം? എന്താ കാരണം? നമുക്ക് ഉറക്കാവരുത്. കാരണം ദുനിയാവ് തന്നെ നമ്മളുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എന്റെ സമയം എത്ര? വെള്ളിയാഴ്ച ആദ്യം പള്ളി വന്നാലുള്ള കൂലി എന്താ? എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാം. ഒരൊട്ടകത്തിന് അർത്ഥം കൊടുത്ത കൂലി ഇത്രേ അറിയുള്ളൂ, അതിനപ്പുറം ഒന്നും അറിയില്ല. ഒരൊട്ടകത്തിന് അർത്ഥം കൊടുക്കണം എത്ര റുപ്യ വേണം? അതെനിക്കറിയില്ല. ഗൾഫുമായിട്ട് ബന്ധത്തെക്കാളുള്ള ആളുകൾ ഈ സദസ്സിലുണ്ടാവും. ഞാൻ ഒരാളോട് ചോദിച്ചപ്പോ അയാൾ എന്നോട് പറഞ്ഞു ഒരു 5 ലക്ഷം റുപ്യെങ്കിലും വേണ്ടിയിരുന്നു. എനിക്കറിയില്ല കേട്ടോ, തെറ്റാണ്, ക്ഷമിച്ചാളി. 5 ലക്ഷം റുപ്യ പാവങ്ങൾക്ക് കൊടുത്ത കൂലി കിട്ടും. വെള്ളിയാഴ്ച കുളിച്ച് തുണി പായി മാറ്റിയിട്ട് പള്ളിയിൽ ആദ്യം വന്നാലും ഈ മിമ്പർമെന്ന് പറയാൻ തുടങ്ങിയ കാലത്രായി, ഒരുപാട് കാലായി. എന്നിട്ട് നമ്മളെപ്പോഴാ പള്ളി വരല്? നമ്മൾ ഓരോരുത്തരും എപ്പോഴാ പള്ളി പോവല്? ആലോചിക്കും. ഞമ്മക്കൊരു സമയമുണ്ട്. ഇനി 10 മിനിറ്റ് നേരത്തെ പള്ളിയിലെത്തിയാ വായനശാല അടിക്കും, അവിടെ ഇരിക്കും, ഇവിടെ പുറത്തിരിക്കും, ഇങ്ങോട്ട് കയറൂല. കണ്ടില്ല നിങ്ങള്? അവിടെ ശബാബ് വായിച്ച് മറ്റേ വായിച്ച് തർക്കിച്ചിരിക്കും, ഇങ്ങോട്ട് കയറില്ല, ഇങ്ങോട്ട് കയറില്ല. ഇമാമ ഏകദേശം കുഴഞ്ഞതിന്റെ ശേഷം രണ്ടാം കുത്തുബ തുടങ്ങി അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പറയുമ്പോൾ ആഹാ എന്നാ കേറിയാളാ. എന്തിന് കയറുവാൻ? അപ്പോ ജുമാ തുടങ്ങുമ്പോ വളരെ ആള് കുറവ്, കഴിയാനാവുമ്പോ ഇതൊക്കെ ഫുള്ളാകണുണ്ട്. അപ്പൊ കമ്മിറ്റിക്കാർ കൂടി തീരുമാനിച്ചു, എന്താ അപ്പൊ ഇതിനൊരു പരിഹാരം? ജുമാ തുടങ്ങുമ്പോ തന്നെ പള്ളി ഫുള്ളാകാൻ എന്താ മാർഗം? എല്ലാരും പള്ളിയിൽ എത്താൻ എന്താ മാർഗം? അല്ലെ എത്തിക്കാൻ എന്താ മാർഗം? അപ്പൊ ഒരാൾ പറഞ്ഞു മൗലവിനോട് ഖുതുബയെ പറയാൻ പറയും. ഖുതുബയിൽ മൗലവി പറയാത്ത ഒറ്റ ഖുതുബയില്ല. അപ്പൊ കമ്മിറ്റി മീറ്റിംഗിൽ പങ്കെടുത്ത ഒരാൾ പറഞ്ഞു, ഒരു മാർഗമുണ്ട്, നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഈ മഹലിലെ മുഴുവൻ ആണിനും പെണ്ണിനും ജുമാക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്തിച്ചേരാം. ആ തീരുമാനം അങ്ങനെ ഉണ്ടോ? നമുക്ക് തീരുമാനം എടുക്കാം. എന്താ തീരുമാനം എന്ന് വെച്ചു, ഈ ഒട്ടകത്തിന് അറുത്തു കൊടുത്ത കൂലി പരലോകത്തുനിന്ന് കൊടുക്കാന്നാണല്ലോ പടച്ചോൻ പറഞ്ഞത്. ആ നമ്മൾ ഇവിടുന്നാട് കൊടുക്കാറ്. ആ ഇവിടുന്നാട് കൊടുക്ക. അടുത്ത വെള്ളിയാഴ്ച ആദ്യം ജുമാക്ക് വരുന്നവൻക്ക് 5 ലക്ഷം ഉറുപ്പ്യ ജുമാ കഴിഞ്ഞ് ഖത്തീബ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാട് കൊടുക്കാൻ തീരുമാനിച്ചാ നമ്മളെ പള്ളിന്റെ കോലന്താ? കമ്മിറ്റിക്കാര് മൗലവിനോട് പറഞ്ഞത് ഇത് ഖുത്ബേ പറഞ്ഞാൽ മതി, അടുത്ത വെള്ളിയാഴ്ച മുതൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നാളല്ല. മൗലവി അറിയാതെ അബദ്ധത്തിൽ മനുഷ്യനല്ലേ, വ്യാഴാഴ്ച ഏഷസ് കേച്ച് ഇത് പറഞ്ഞു. പിന്നെ ഏഷസ് കേക്കാൻ വന്നോ പോവോ?
ഓൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടോ? ആ എന്നാ ഇഴുത്തിക്കാഫല്ല കടത്തിക്കാഫ് പള്ളിയിലെ. ഓന്റെ പെണ്ണുകൾ ചപ്പാത്തിയായിട്ട് കാത്തിക്കാ സാധനത്തിന്, മൂപ്പരെ കാണില്ല. അപ്പോൾ ഈ ആഴ്ച നോമ്പൊക്കല്ല, പിന്നെ എന്തോ മീറ്റിങ്ങോ കാര്യമോ ഉണ്ടാകും, അവന്റെ നേരം വെക്കേക്കും. 11:30 ആകുമ്പോ തൊലക്കമല മീറ്റിങ്ങാ. ഇവള് വിളിച്ച് ചോദ്യം ചെയ്യുമ്പോ പറഞ്ഞു, മോളെ നമ്മൾ പൊരക്ക് തറയിട്ടിട്ട് 3 കൊല്ലായില്ലേ, ഒരു ലോഡ് കല്ലും കൂടി അടിക്കാൻ പറ്റിയില്ലല്ലോ. ദാ നമ്മക്ക് വാർപ്പ് കഴിഞ്ഞ് ഒരു റൂം ശരിയാക്കി കൂടാനുള്ള പൈസ ഇപ്പൊ നാളെ 1 മണിക്ക് എന്റെ കയ്യിലെത്തുന്നുണ്ട്. എങ്ങനെ? ഇതാ അങ്ങനെ ഒരു തീരുമാനം കമ്മിറ്റിക്കാരെടുത്തിരുന്ന് പറഞ്ഞാ പെണ്ണുങ്ങൾ എന്താ പറയാ, അവിടെ കുത്തിയിരുന്നോളി അറിയും, അനങ്ങണ്ട ചപ്പാത്തി ഞാനവിടെ ഉണ്ട് തരാം. അപ്പൊ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും, ആക്കെ പിന്നെ ഒഴിക്ക, കുറെ കാലം ഒഴിക്കണി, നാളെ ചുമ കഴിഞ്ഞിട്ട് ഒഴിക്കണി. എന്താ കാരണം നിങ്ങൾ നീച്ച വേറെ ആളെ വന്ന് കുത്തിരിക്കും. കണ്ടോ, കമ്മിറ്റിക്കാര് തീരുമാനിച്ചപ്പോ ഉറപ്പായി. അള്ള പറഞ്ഞപ്പോഴോ ഉറപ്പായില്ല. എന്നാ മുൻഗാമികൾ എങ്ങനെയാ? റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ വഇഖാമ സ്സലാത്ത വഈതാ അസ്സകാത്ത വയഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കണ്ടോ, ബിലാൽ അല്ലാഹു അൻഹു ബാങ്ക് എപ്പ തുടങ്ങിന്ന് വെച്ചാ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അവസാനിക്കുന്നതിന് മുമ്പ് ആണും പെണ്ണും പള്ളിയിലെത്തിയില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ അല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ പറയൽ എങ്ങനെയാ? ബിലാലെ ബാങ്ക് കൊടുക്കുന്ന അല്ല, അരിഹിനായ ബിലാൽ, അരിഹിനായ ബിലാൽ, ബിലാലെ മനസ്സിന് കുളിർമ കൊണ്ടാന്നാ പറയാ. മനസ്സിന് കുളിർമേ, അസ്സലാത്തു ഖൈറും മിനൻ നൗം കേൾക്കുക, കുളിർമേ അല്ല കുളിരോ? നമ്മൾ കുളിരാ, കുളിർമല്ല. റസൂലുള്ള പറയാ കുളിർമ കൊണ്ട ബിലാലെ. നമ്മൾ കുളിരോണ്ട് പുതപ്പ് അപ്പോ മനസ്സിലായോ? സുന്നികളാണെങ്കിൽ മൗലിയമ്മ ബാങ്ക് കൊടുക്കണവനോട് വർത്താനം പറയും, സദഖത്തഹ ബരിർത്ത. ഇവിടുന്ന് അങ്ങോട്ടൊരു ബാങ്ക് അങ്ങോട്ട്. എന്താ സദഖത്തഹ ബരിർത്ത? നീ സത്യം പറഞ്ഞു. ആര്? മൊല്ലാക്ക. ഇപ്പൊ ബരിർത്ത, നീ ഗുണവാനായി, കാരണം മൂപ്പര് പള്ളിയിലാണല്ലോ ഉള്ളത്, ഞാൻ ഇവിടെ തന്നെയാണല്ലോ, അമ്മ 9 മണിക്ക് കാണാൻ ഇൻഷാ അല്ലാ. മനസ്സിലായോ? എന്നിട്ട് 9 മണിക്ക് ഇങ്ങനെ കുനൂത്ത് ഒതുങ്ങാണ്. അപ്പോഴാണല്ലോ മുജാഹിദർക്ക് പിന്നെ വേറൊന്നുണ്ട്, സുബി എപ്പോഴും നിൽക്കുക, കാരണം കുനൂത്തില്ലാത്തോണ്ട് അറിയില്ല. അങ്ങനെ മുജാഹിദായ കുറെ ആളുകളുണ്ട്. വളരെ എളുപ്പമാണല്ലോ, 10 പൈസ ചെലവില്ല, നീർച്ച അയക്കണ്ട, മൗലൂദ് അയക്കണ്ട, മൗലിയമ്മയ്ക്ക് കൈമട് കൊടുക്കണ്ട, എത്ര പൈസ ലാഭം. പിന്നെ ആണെങ്കിലോ ഏത് സമയത്തും സുബി നിസ്കരിക്കാം. ഞാനൊരു ഈ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ ഒരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോ ഒരു മുജാഹിദ് യുവാവ് ISM-കാരൻ 9 മണിക്ക് നിസ്കരിക്കുന്നതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, പടച്ചോനെ, മുജാഹിദുകൾ ളുഹാ നിസ്കരിക്കണ മനുഷ്യന്മാരാണില്ലേ, ഞാൻ തന്നെയാ മോശം. കാരണം ഞാൻ മൗലവിയായിട്ട് എനിക്ക് നിസ്കരിയായിട്ട് നിസ്കരിക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പൊ പരിചയപ്പെട്ട് മൂപ്പര് സുബിയാ അടിക്കണേ. എന്താ സ്ഥിതി? അള്ളാന്റെ അടുത്ത് മനസ്സ് അവിടെ കെട്ടിവെച്ചില്ല. അള്ളാന്റെ വാഗ്ദാനത്തിൽ ഒരു വിശ്വാസമില്ല, ജനങ്ങളെ വാഗ്ദാനത്തിനാ വിശ്വാസം. മനസ്സിലായോ? നിങ്ങൾ കണ്ടില്ലേ, ഏത് അങ്ങാടി കൂടി ഏത് പാതിരാക്കും ആർക്കും നടന്നു പോപ്പോ. കാരണം എന്താ? നടക്കണമല്ലോ. എന്താ കാരണം? ഡോക്ടർ പറഞ്ഞതാ നടക്കണം. അള്ള പറഞ്ഞ 5 മണിക്ക് പള്ളിയിലേക്ക് നടന്നോളി, നടന്നില്ല. അപ്പൊ അതാ നടക്കണം 3 മണിക്ക്. ആര് പറഞ്ഞപ്പോ? ഡോക്ടർ പറഞ്ഞപ്പോ. അള്ള പറഞ്ഞിട്ടോ നടന്നില്ല. അള്ള ശിക്ഷിച്ചാണ്ടങ്ങള് 5 മണിക്ക് ബാങ്ക് കൊടുക്കുമ്പോ 20 മിനിറ്റ് ഉറക്കം മാറ്റി വെച്ച് സ്വന്തം മഹലിൽ പോയി പള്ളിയിൽ സുബഹി നിസ്കരിക്കാൻ കഴിയാത്ത നമ്മുടെ മനസ്സിലെ സ്വർഗത്തിന്റെ വലുപ്പത്തിലെ സഹോദരന്മാരെ.
എന്നാൽ യുദ്ധക്കളത്തിൽ വെച്ച് നിങ്ങളിന്റെ ശരീരം തുണ്ടം തുണ്ടമായി നുറുക്കെന്ന് പറഞ്ഞ ഈ മനുഷ്യന്മാരുടെ മനസ്സിലെ സ്വർഗം എത്രയാ? ആ സ്വർഗം നമ്മുടെ ജീവിതത്തിലുണ്ടോ പരിശോധിക്കുക. അതുണ്ടാക്കണം, അതുണ്ടാവണം. അള്ളാഹിനെ പറ്റിയുള്ള പേടിയോ? നമുക്ക് അള്ളാ അള്ളാന്ന് പറയാൻ അറിയിട്ടാ നമ്മൾ അള്ളാന്റെ കാലം കഥ പറയാക്കല്ലേ. എന്റെ നാട്ടില് പലിശക്ക് കൊടുക്കുന്ന ഒരു മുസ്ലിമുണ്ട്. പച്ചയായിട്ട് ഒരു മറയില്ല. മൂപ്പര് പറയും സംഗതി തിരക്കണതില്ല, പലിശ 1 റുപ്യ, പലിശക്ക് 1 റുപ്യ. അങ്ങനെ അയാളോട് പലിശക്ക് വാങ്ങിയ ഒരാള് പലിശപ്പണം കൊണ്ട കൊടുക്കാൻ മൂപ്പരെ വീട്ടിൽ ചെന്ന്, ഞാനത് പറയണെന്ന് വെച്ചാൽ ഇന്നത്തെ എന്റെ നിങ്ങളീ മനസ്സിലെ പടച്ചോന്റെ അവസ്ഥ പറയാനാ. അങ്ങനെ പലിശപ്പണം കൊടുത്ത മൂപ്പര് വാങ്ങി കീശയിലിട്ട് എണ്ണി നോക്കിയില്ല. ഏത് പൈസ കൊടുത്താലും എണ്ണി നോക്കണല്ലോ. അപ്പൊ ഈ വാങ്ങിയ സുഹൃത്ത് പറഞ്ഞു, ഇത് എണ്ണി നോക്ക്, കാരണം ഞാൻ ഇനിയിപ്പോ നാട് പോയിട്ട് അതിന്റെ അടുക്കായി 100 കുറവുണ്ട് 50 കുറവുണ്ട് നിന്നോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവൂല. ഒരു കാരണവശാലും പൈസ ഒരാൾ തരുമ്പോ എണ്ണി നോക്കാണ്ട് കീശയിലിടരുത്. സുബ്ഹാനല്ലാഹ്, എണ്ണി നോക്കിയില്ല. ആര്? സുബ്ഹാനല്ലാഹ്. എന്നിട്ട് കീശയിലിട്ട് എന്താ? പലിശ. ഈ സുബ്ഹാനല്ലാഹ് എന്ത് കാര്യമുള്ളത്? അള്ളാഹിനെ പറ്റി അറിയാത്തോണ്ടാ, അറിഞ്ഞിട്ട് കാര്യമില്ല. മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ എന്നാണ് സ്ഥലമുണ്ട്. 25 കൊല്ലം മുമ്പ് അവിടെ സിനിമാശാലക്ക് തീ പിടിച്ചു. 25 കൊല്ലം മുമ്പത്തെ കഥയെ വന്നത്. അന്ന് സിനിമകളെന്നൊക്കെ പറഞ്ഞാൽ ഓലോണ്ട് ഇങ്ങനെ മറച്ചെട്ടിയ സിനിമകളാ. 2:45 ഒരു ഷോ തുടങ്ങും. ആ ഷോ തുടങ്ങി ഇങ്ങോട്ട് ഇങ്ങോട്ട് റെഡിയായി വരുമ്പോ ആരോ സിഗരറ്റോ വീഡിയോ വലിച്ചിട്ടിട്ടതാ കത്തി. അങ്ങാടിയിലുള്ള ആളുകൾ സിനിമാശാല കത്തിയത് അറിഞ്ഞത് എങ്ങനെ അറിയോ? അല്ലോ അതിന്റെ ഉള്ളിന്ന് മുജാഹിദുകളാ, ബദരീങ്ങളെ നല്ല വിളിച്ചത്. മനസ്സിലായ? പടച്ചോനെ നേർക്ക് നേരെ വിളിച്ച് തീ കണ്ടപ്പോ. സഹോദരന്മാരെ, ഈ പടച്ചോനോട് എന്ത് കാര്യമാണുള്ളത്? സിനിമ കണ്ടുകൊണ്ട് നിൽക്കുമ്പോ കരണ്ടാട് പോയാ അല്ലാ, എന്താ എന്തല്ലാ, ഒരു കാര്യമില്ല. അള്ളാനെ പറ്റിയുള്ള വിശ്വാസം യഖീനായി മാറണം. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. എന്താ യഖീൻ അറിയങ്ങള്? ഒരു പോലീസ് ഓഫീസർ, പോലീസ് സ്റ്റേഷൻ, അല്ലെ ഒരു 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 വില്ലേജ് ഓഫീസ്, അല്ലെങ്കിൽ ഒരു RT office. ഞാൻ പറഞ്ഞത് കൂടുതൽ കൈക്കൂലി വാങ്ങാൻ സാധ്യതയുള്ള രണ്ടുമൂന്ന് ഓഫീസിന്റെ പേര് പറഞ്ഞുള്ളൂ. ഒരു പോലീസ് ഓഫീസറുടെ പോലീസ് സ്റ്റേഷനിൽ ക്യാമറ വെച്ചാ പിന്നെ അവൻ കൈക്കൂലി വാങ്ങുമോ? ഇല്ല. എന്താ കാരണം? പിടിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. സാധാരണ കൈക്കൂലി കൊടുക്കണോ കീശ കൈ കിട്ടണോ? എന്തേ മനസ്സിലായില്ല. അപ്പൊ ഒരു പോലീസുകാരൻ ഇവിടെ എങ്ങനെയാണ് അവിടെ ക്യാമറ വെച്ചിട്ട്, ഓ കൊടുക്കാഞ്ഞോ നന്നായി, വാങ്ങാഞ്ഞോ നന്നായി. എപ്പോ ക്യാമറ വെച്ചപ്പോ അള്ളാ നന്ന. അങ്ങനല്ലേ സഹോദരന്മാരെ? ഈ ക്യാമറനെ പേടിക്കണ പേടി പടച്ചോനെ പറ്റിട്ടോ? എന്തിന് കേക്കാനു നിങ്ങളും എന്ത് നോമ്പായിക്കും നോക്കും പരിശോധിക്ക്. എന്റെ നാട് കൂളിമാട്, തൊട്ടപ്പുറത്തുള്ള നാട് ചെറുവാടി. ഒരു പാലം അടു കടന്നാൽ ചെറുവാടിയായി. രാത്രി 2 മണിക്ക് ഞാൻ നിങ്ങളെ അങ്ങോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. എന്തിനാന്നറിയോ? മുസ്ലിങ്ങളെ പടച്ചോനെ പറ്റിയുള്ള പേടി ഞാൻ കാണിച്ചു തരാം പ്രാക്ടിക്കലായി.
ഗുഡ്സ് ഓട്ടോറിക്ഷ ലൈറ്റും ഇടൂല, ചാട്ടാക്കൂല, ഉന്തി കൊണ്ടുവരുന്നതാണ്. കോഴിപ്പാട്സാ മുസ്ലിമാക്കുണ്ടായിരുന്നേ. എന്നിട്ട് ഇങ്ങനെ ആരോ ഉണ്ടോ ഒരൊറ്റ ഉന്ത് ഠും എടുക്ക് ചാലിയാറ്. ഇപ്പൊ നിസ്കരിക്കണില്ലേ? ഇപ്പൊ എനിക്ക് അള്ളാനെ പറ്റി അറിയാം. ആ വീട് പൊന്തി അല്ലല്ലല്ല ഇടണേനെ, അല്ലല്ലല്ലാന്ന് ഉന്തി ഇടണേനെ. അള്ളാനെ പറ്റി പറഞ്ഞാ കോഴിപ്പാട്സ് പോയേക്കിടുന്നത്. എന്ത് കാര്യം അള്ളാനെ പറ്റി വിശ്വാസം കൊണ്ടുള്ളത്? നന്നാവൂല, ഒരു രക്ഷയില്ല. അതുകൊണ്ട് മനുഷ്യൻ പരലോകത്ത് രക്ഷപ്പെടൂല. ഏതുപോലെയാവണം? ക്യാമറയെ ഭയപ്പെടുന്നത് പോലെ. തലശ്ശേരിയാണ് എന്റെ ഓർമ്മയിൽ ഒരു നിക്കാഹ് സ്ഥലത്ത് ഞാൻ ഇറങ്ങിപ്പോയ സ്ഥലമാണത്. അവിടുത്തെ ആർഭാടം കണ്ടിട്ട് കോഴിക്കോട് വന്നാ നിക്കാഹിന് ഞാൻ നടത്തൂലെന്ന് ഞാൻ. ലക്ഷക്കണക്കിന് ഉറുപ്പ്യല്ലേ സഹോദരന്മാരെ ഈ പ്രദേശത്തെ മനുഷ്യന്മാർ വിവാഹത്തിന്റെ പൊടി പൊടിക്കണത്. എന്നിട്ട് അവിടെ പോയിട്ട് മൗലവിമാര് ഹുതുബി നടത്തി കൊടുക്കണില്ലേ? ഞാനതിനെതിരാ, ഒരു സംശയം വേണ്ട. ഒരു നിക്കാഹ് സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി ഞാൻ നടത്തൂല, ഞാൻ നടത്തിയ നരകത്ത് പോവും. നിങ്ങളെ ഈ കെട്ടിണ്ടാക്കിയതും ഇവിടുത്തെ കോപ്പറേറ്ററും അല്ലാതെ എനിക്ക് വേറെന്താ പ്രസംഗിക്കാനുള്ളത് ഇവിടെ? ഇതിനെതിരെ നിങ്ങൾ പ്രസംഗിക്കാൻ സമ്മതിക്കോ? ഇല്ല. എങ്കിലും ഞാനില്ല, നിങ്ങൾ വേറെ ആരൊക്കെ നടത്തിക്കോളി. എത്ര ലക്ഷം ഉറുപ്പ്യ ഒരു കല്യാണത്തിന് ചെലവ്? ഇസ്ലാമോളം വിവാഹം ലളിതമാക്കിയ ഒരു മതത്തിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയോ? സ്വാമി ശ്രീനാരായണ ഗുരു വടകര വന്നു. അദ്ദേഹം ഒരു ഉത്സവത്ത് പങ്കെടുക്കാൻ വന്നതാ. ഉത്സവത്ത് പങ്കെടുത്ത് പോണ സമയത്ത് ഒരു ശ്രീനാരായണ ഗുരു ഭക്തൻ പറഞ്ഞു, അത്ര ഗുരു, നിങ്ങൾ ഏതായാലും ഇവിടട്ടം വന്നതല്ലേ, നാളെ എന്റെ മോളെ കല്യാണ, എന്റെ വീട്ടിൽ നിന്ന് പങ്കെടുത്ത് പോവാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ശ്രീനാരായണ ഗുരു വളരെ താഴ്മുള്ള മനുഷ്യനാ, ഞാൻ വരാം, 10:30 മണിക്ക് ഞാൻ എന്റെ വീട്ടിൽ വരാം. ശ്രീനാരായണ ഗുരു വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ആളുകളെ കൂടി തടിച്ചു കൂടി. 10:30 മണി എന്ന് പറഞ്ഞാൽ 10:30 മണി അദ്ദേഹം വന്നു. വന്നു നോക്കുമ്പോ അവിടുത്തെ പന്തലും അവിടുത്തെ പാട്ടും കൂത്തും ആയിരക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തുണ്ടാക്കിയ കതിർ മണ്ഡപം താലിടാൻ വേണ്ടി ഇതൊക്കെ കൂടി കണ്ട് ഗുരു ചോദിച്ചു അത്രേ, നിങ്ങളെ ഈ ധൂർത്താരാ പഠിപ്പിച്ചത്? ആരാ നിങ്ങളെ ഈ ധൂർത്ത് പഠിപ്പിച്ചത്? അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഒരു കല്യാണത്തിൽ 10 ആള് പങ്കെടുത്താ മതി. അപ്പൊ സദസ്സിൽ നിന്നൊരാൾ ചോദിച്ചു, ഈ 10 ആള് എന്നുള്ള കണക്ക് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? അദ്ദേഹം പറഞ്ഞത്, മനുഷ്യന്റെ ശാരീരിക, മാനസിക, സാമൂഹിക, സാമ്പത്തികമായിട്ടുള്ള എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന ഉപദേശം നൽകിയ ഒരേ ഒരു മനുഷ്യൻ എന്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ളത് മുഹമ്മദ് നബിയാണ്. ആ പ്രവാചകൻ നടത്തിയ ഒരൊറ്റ കല്യാണത്തിനും 10 ആളിൽ കൂടുതൽ പങ്കെടുത്തിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ശ്രീനാരായണ ഗുരു. എന്നെ സാമ്പത്തിക അച്ചടക്കം പഠിപ്പിച്ചത് മുഹമ്മദ് നബിയാണെന്ന് ശ്രീനാരായണ ഗുരു. മുസ്ലിങ്ങൾക്ക് മനസ്സിലായിണോ? തൊട്ടപ്പുറത്ത് വീടില്ലാത്ത, മരുന്ന് വാങ്ങാൻ കാശില്ലാത്ത, വിദ്യാഭ്യാസം ചെയ്യാൻ പണമില്ലാത്ത ആയിരക്കണക്കിന് മുസ്ലിം സമൂഹം നിലനിൽക്കെ വിവാഹത്തിന് ലക്ഷങ്ങൾ മുടക്കുന്നതിൽ എന്ത് ന്യായീകരണമാണുള്ളത്?
ധൂർത്തിന്റെ പര്യായമായി മാറി ഞാനും നിങ്ങളും. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത്രേ ഉള്ളൂ. അള്ളാഹുവിന്റെ ദീൻ, പടച്ചവനെ പറ്റി, അള്ളാഹിനെ പറ്റിയുള്ള ബോധം ക്യാമറയെ പോലെ. അപ്പൊ വീഡിയോ നിർബന്ധാണല്ലോ, ചോറില്ലെങ്കിലും തിരക്കില്ല, വീഡിയോ നിർബന്ധ. ഒരുത്തൻ വെളിച്ചം കാണിച്ചു കൊടുക്കണ്, മറ്റോ അങ്ങനെ പിടിച്ച് നടക്കണ് അല്ലേ? അത് നമ്മളെ നേരെത്തുമ്പോ നമ്മൾ എങ്ങനെ നിൽക്കുക? മൗലവിയായ ഞാനും എന്താ കാരണം? പിരാന്തന്റെ കോലത്തിൽ നിൽക്കണ്ടല്ലോ. അതാട് പോയാലോ ഞാൻ പഴയ കോലത്തിലായി. എന്നാ ചോദിക്കട്ടെ സഹോദരന്മാര്, അള്ളാന്ന് പറഞ്ഞ ക്യാമറ എന്റെ നേരെ തിരിച്ചു വെച്ച ക്യാമറ മാറ്റി വെക്കണ സമയമുണ്ടോ? എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സ്വാധീനമുണ്ടോ? ഈ ക്യാമറയെ ഭയപ്പെടുന്നത് പോലെ ഞാൻ പടച്ചോനെ പേടിക്കുന്നുണ്ടോ? ഇല്ല. ഫോട്ടോ എടുക്കാൻ ചെന്ന് സ്റ്റുഡിയോയിലുള്ള ആളുകൾ എന്താ പറയാ? ഒന്ന് ഫ്രഷ് ആയി കാളി അറിയും, ഒന്ന് ഫ്രഷ് ആയി കാളി, പിരാന്തന്റെ കോലത്തിൽ നിൽക്കണ്ട, അവിടെ ചീർപ്പും കണ്ണാടിയും കുറച്ച് പൗഡറും ഉണ്ട്, വേണ്ടിയോടത്തോളം ഇട്ടോ. അങ്ങനെ നമ്മൾ ആരാന്റെ അല്ലേ നിനക്ക് നല്ലോണം ഇടും, ഇവിടെ ഇടേണ്ട ആവശ്യമില്ലല്ലോ മുഖം എടുക്കണേ, കാരണം ഇത് വെറുതെ കിട്ടുകയാണല്ലോ മനുഷ്യന്. അതെന്താ കാരണം? ഫോട്ടോ എടുക്കാൻ പോവല്ലേ, ഉള്ളത് നല്ല വൃത്തിയിൽ നിന്നോട്ടെ അല്ലേ? എന്നാൽ അള്ളാ പകർത്തുന്നത് മുഖം മാത്ര, മനസ്സടക്കല്ലേ? ഫോട്ടോ ക്യാമറ മുഖം മാത്രല്ലേ എടുക്കുള്ളൂ സഹോദരന്മാരെ, മനസ്സെടുക്കുവോ? എങ്കിൽ പടച്ചോന്ന് പറഞ്ഞ ക്യാമറയോ മനസ്സടക്കം ഒപ്പിയെടുക്കല്ലേ? അപ്പൊ മനസ്സ് പോലെ മുഖവും മുഖം പോലെ മനസ്സും നന്നാവണ്ടേ? ഈ ബോധം പടച്ചോനെ പറ്റി നമുക്ക് ഉണ്ടായിണോ? ഇല്ല.